നമസ്കാരം. ലോകത്തുള്ള 57 ഇസ്ലാമിക രാജ്യങ്ങളിൽ 27 എണ്ണത്തിൻ്റെ പതാകകളിലും കാണുന്നത് എന്താണെന്നറിയുമോ? ചന്ദ്രികയും നക്ഷത്രവും ഇടം പിടിച്ചു. ചന്ദ്രൻ്റെ മതവും രാഷ്ട്രീയവും ഇതെന്താണ് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. വേഗത ഇഷ്ടപ്പെടുന്നവരെ ഹഠാത് ആകർഷിക്കുന്ന ഒരു സ്ഥലം തുർക്കിയിലെ ഹൈവേകളാണ്. ആ ഹൈവേകളുടെ യാത്രകളാണ്. മണിക്കൂറിൽ 140 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുവാൻ കഴിയുന്ന രാജ്യത്ത് നിയമപരമായി വാഹനമോടിക്കുവാൻ അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗത എന്ന് പറയപ്പെടുന്ന ഇതാണെങ്കിൽ കൂടിയും അങ്ങനെയുള്ള റോഡുകൾ സംജാതമാകുന്നു. ഈ റോഡ് നിയമങ്ങൾക്ക് കാർക്കശ്യമുള്ളതും വേഗതയ്ക്ക് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളതുമായിട്ടുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് തുർക്കിയിലെത്തുന്നവരും ഒപ്പം തന്നെ തദ്ദേശീയരായിട്ടുള്ള ആൾക്കാരുമൊക്കെ സ്പീഡ് ഭ്രാന്തന്മാരും മിന്നുന്ന വേഗത്തിലാണ് ഹൈവേകളിലൂടെ കടന്നു പോകുന്നത്. ഇതൊരു ലേഖനത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. കിലോമീറ്ററുകളോളം യാതൊരു വളവും തിരിവുമില്ലാതെ നീണ്ടുകിടക്കുന്ന ദേശീയപാതകളുള്ള സ്ഥലം തുർക്കി. വലിയ മലകളെ തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന പാലങ്ങൾ ഹൈവേയിലെ പതിവ് കാഴ്ചയായി കാണുന്ന ഒരിടം. ഏഷ്യയെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന രാജ്യമായതിനാൽ തന്നെ ഭൂഖണ്ഡാന്തര യാത്ര ചെയ്യുന്ന നിരവധി ചരക്ക് വാഹനങ്ങളെയും നമുക്ക് ഈ പാതകളിൽ കാണാൻ കഴിയും. ഒരു ട്രാവലോഗ് പോലെയാണ്. യൂറോപ്യൻ യൂണിയൻ മെമ്പർഷിപ്പ് എങ്ങനെയും തരപ്പെടുത്തിയെടുക്കുവാൻ വേണ്ടി 1999 മുതൽ തുർക്കി കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ 2010 മുതൽ ഈ വിഷയത്തിലുള്ള എല്ലാ ചർച്ചകളും നിർത്തിവച്ചിരിക്കുകയാണ് യൂറോപ്യൻ യൂണിയൻ. പല കാരണങ്ങൾ കൊണ്ടാകും തുർക്കിയെ ഉൾക്കൊള്ളാൻ യൂറോപ്പിന് ഇന്നുവരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. തുർക്കിയുടെ കടുത്ത ഇസ്ലാമിക നിലപാടുകളും അതിർത്തി രാജ്യങ്ങളുമായിട്ടുള്ള തർക്കങ്ങളും എല്ലാം തന്നെ ഈ യൂറോപ്യൻ രാജ്യങ്ങളെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന വസ്തുതകളാണ് എന്ന് പറയുന്നു. അപ്പോൾ ഒരു പുതിയ സിദ്ധാന്തം അവിടെ രൂപീകരിക്കപ്പെടുന്ന ഒരു സിറ്റുവേഷൻ. യൂറോപ്യൻ യൂണിയനിൽ അംഗത്വം നേടാൻ ആവശ്യമായിട്ടുള്ള മാനദണ്ഡങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമെന്ന് പറയപ്പെടുന്നത് ഈ യാത്രാ സൗകര്യമാണ്. ഏതെങ്കിലും കാലത്ത് അംഗത്വം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് യൂറോപ്യൻ സ്റ്റാൻഡേർഡിലുള്ള റോഡുകളാണ് രാജ്യത്ത് എല്ലായിടത്തും, തുർക്കിയിൽ എല്ലായിടത്തും നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. 500ഓ 1000ഓ കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡ് യാത്രകൾ വളരെ അനായാസമായി നടത്താൻ സാധിക്കുന്ന ഇടങ്ങൾ കൂടിയാണിത്. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുവാനുള്ള സിദ്ധാന്തം അവിടെ അവർ പ്രാവർത്തികമാക്കുന്നു. ഹൈവേകളുടെ ഇരുവശങ്ങളുമായിട്ട് ഉയരം കൂടിയ മലകൾ, വിവിധയിനം ചെമ്മരിയാടുകളും പശുക്കളും മേയുന്നത് പോലുള്ള സ്ഥലങ്ങൾ, കണ്ണെത്താ ദൂരത്തോളം ഒലിവ്, ഓറഞ്ച്, മാതള നാരകം അടക്കമുള്ള തോട്ടങ്ങൾ, ഇങ്ങനെയാണ് ഈ തുർക്കി പോലുള്ള സ്ഥലങ്ങൾ. തുർക്കിയിലെ ഏറ്റവും വലിയ പർവ്വതം മൗണ്ട് അരാരത്താണ്. മഹാപ്രളയത്തിന് ശേഷം നോഹയുടെ പെട്ടകം, ആ പേടകമെന്ന് പറയുമ്പോൾ ഉറച്ചു നിന്ന ഈ പർവ്വതത്തിലാണ് ഉറച്ചതെന്നാണ് കരുതപ്പെടുന്നത്. ഇതുകൂടാതെ പേരിട്ട് വിളിക്കുന്ന 13,702 മലകളാണ് ഈ തുർക്കി എന്ന് പറയപ്പെടുന്ന രാജ്യത്തെ ഇങ്ങനെ ചുറ്റപ്പെട്ട് കിടക്കുന്നത്. ഈ തുർക്കിയുടെ ചെങ്കൊടിയും താരചന്ദ്രികയുമൊക്കെ എങ്ങനെയാണ് ഉണ്ടായി വരുന്നത്? തുർക്കിയിൽ എവിടെ ചെന്നാലും കെട്ടിടങ്ങളിലും ഹോട്ടലുകളിലും ഫാമുകളിലുമൊക്കെ ഈ രാജ്യത്തിൻ്റെ പതാകയായിട്ടുള്ള ചെങ്കൊടി പാറിപ്പറക്കുന്നത് കാണാൻ കഴിയും. പക്ഷേ ആ ചെങ്കൊടിയിൽ ഈ പറയുന്ന അരിവാളും ചുറ്റികയും നക്ഷത്രവും കണ്ട് ശീലിച്ച നമുക്ക് ചെങ്കൊടിയിൽ ചന്ദ്രികയും നക്ഷത്രവും കാണുമ്പോൾ തുർക്കിയും കമ്മ്യൂണിസവും ഒരേ പതാക പങ്കിട്ടെടുത്തോ എന്ന് തോന്നിപ്പോകുന്ന തരത്തിൽ ചിലപ്പോൾ നമ്മൾ ചിന്തിച്ചേക്കാം. ഈ തുർക്കിയുടെ പതാകയിലും മോസ്കുകളുടെ മിനാരങ്ങളിലും ചന്ദ്രികയും നക്ഷത്രവും കണ്ടപ്പോഴാണ് ഇസ്ലാമും ചന്ദ്രികയുമായി എന്താണ് ബന്ധമെന്ന് സാധാരണ മനുഷ്യർ ചിന്തിച്ചു പോകുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഗൂഗിളിൽ അന്വേഷിച്ചപ്പോൾ വളരെ രസകരമായിട്ടുള്ള പല വിവരങ്ങളാണ് നമുക്ക് അതുവഴി ലഭ്യമാകുന്നത്. ഇംഗ്ലണ്ടിലെ ഗാർഡിയൻ പത്രം പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു ലഘുവിവരണം, ആ ലഘുവിവരണമാണ് ഇതിലേറെ ആധികാരികവും ഒപ്പം തന്നെ രസകരവുമായിട്ട് തോന്നിയത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. മാഞ്ചസ്റ്ററിനടുത്ത് ചെസ്റ്ററിലുള്ള ഫ്ലാഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ ഒരു വില്യം ജി ക്രപ്റ്റൺ ഈ ചന്ദ്രക്കലയും ഇസ്ലാമും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ചരിത്രം വിവരിക്കുന്നുണ്ട്. അതായത് ഈ ചന്ദ്രക്കലയ്ക്ക് ഇസ്ലാം മതവുമായിട്ട് നേരിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നാണ് പറയപ്പെടുന്നത്. മരുഭൂമിയിൽ ഈ ദിശ മനസ്സിലാക്കുന്നതിനും ഒപ്പം തന്നെ ചന്ദ്രമാസത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള കാലഗണനയ്ക്കും എല്ലാ വിഭാഗം മരുഭൂമികളായിട്ടുള്ള എല്ലാ ജനങ്ങളും ഈ ചന്ദ്രനെ ആശ്രയിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇസ്ലാമിൻ്റെ ആവിർഭാവത്തോടുകൂടി അവരുടെയൊക്കെ പുണ്യമാസമായിട്ടുള്ള റംസാൻ നോമ്പ് തുടങ്ങുന്നതിന് അല്ലെങ്കിൽ അത് അവസാനിപ്പിക്കുന്നതിനുമൊക്കെ ഈ ചന്ദ്രോദയങ്ങളെ ആശ്രയിച്ചിരുന്നു എന്നുള്ളതാണ്. ലോക ചരിത്രത്തിൽ മനുഷ്യർ ചിലപ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന ഏറ്റവും പൗരാണികമായിട്ടുള്ള ഒരടയാളം, ഒരു സൈനായിട്ട് നമുക്ക് ചന്ദ്രക്കലയുടെ വേണമെങ്കിൽ അങ്ങനെ കാണാം. ബാബിലോൺ, മെസൊപ്പൊട്ടേമിയൻ സംസ്കാരങ്ങളുടെയൊക്കെ കാലത്ത് ഈ ക്രസന്റ് അഥവാ ചന്ദ്രക്കല എന്നത് സിൻ, ഷാമഷ് ദേവന്മാരെയൊക്കെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പിന്നീടുള്ള നൂറ്റാണ്ടുകളിലൊക്കെ ഈ മെഡിറ്ററേനിയൻ രാജ്യങ്ങളിൽ പ്രമുഖമായിരുന്ന ആർത്തിമിസ് ദേവിയുടെയും അവളുടെ വ്യത്യസ്ത പേരുകളിൽ വിവിധയിടങ്ങളിൽ അറിയപ്പെട്ടിരുന്ന ദേവതകളുടെയും ഒക്കെ ഇവരുടെയൊക്കെ തലയിൽ ഈ ചന്ദ്രക്കല ഒരു അലങ്കാരമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ ലൂണാർ ഡിയറ്റുകളെ ഉപയോഗിക്കാത്ത ഒരു സംസ്കാരവും നമ്മുടെ ഭൂമുഖത്ത് നിലനിന്നിട്ടില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. വൃദ്ധിക്ഷയങ്ങൾക്കൊടുവിൽ പൂർണ്ണശ്രയുടെ കിഴക്കൻ ചക്രവാളത്തിൽ ഉദിച്ചേരുന്ന ചന്ദ്രൻ അഭിവൃദ്ധിയുടെയും സമ്പത്തിൻ്റെയും ഫലസമൃദ്ധിയുടെയും അടയാളമായി ലോക സംസ്കാരങ്ങളിലെല്ലാം തന്നെ പ്രകീർത്തിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. സൂര്യനെ ഉടയാടയാക്കി ചന്ദ്രക്കലയിൽ പദമൂന്നി നിൽക്കുന്ന ഒരു സ്ത്രീയെക്കുറിച്ച് ബൈബിളിൽ വെളിപാട് പുസ്തകത്തിൽ, അതായത് വെളിപാട് 12.1 രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ദൈവമാതാവ്, സഭ, ഇസ്രായേൽ ഇതിലൊന്നും ഉൾപ്പെടാത്ത മറ്റൊരു വെളിപാട് പുസ്തകം, ഒരു പുസ്തക ബിംബം എന്നിങ്ങനെ വിവിധ ക്രൈസ്തവ സഭകൾ പല വ്യാഖ്യാനങ്ങളാണ് ഈ വചനഭാഗത്തിന് നൽകുകയും ചെയ്തിരിക്കുന്നത്. ഈ ഏഷ്യ മൈനറിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു ആലങ്കാരിക ചിത്രത്തിന് ഏറെ പ്രത്യേകതകളുണ്ട്. എഫോസോസിൽ ആരാധിച്ചിരുന്ന പേഗൻ ചന്ദ്രദേവതയായിട്ടുള്ള അർത്തമിസിന് മുകളിൽ ഉയർന്നു നിൽക്കുന്ന ക്രിസ്തീയ വിശ്വാസമായിരിക്കാം വെളിപാട് പുസ്തകം ഇതിലൂടെ വ്യക്തമാക്കുന്നത് എന്നുള്ളതാണ്.
ബൈസാന്റിയവും ചന്ദ്രദേവതാ സങ്കല്പവും ഒക്കെ എങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത് എന്നുള്ളത് നമുക്കൊന്ന് അറിയേണ്ടതുണ്ട്. ബൈസാന്റിയത്തിൻ്റെ കുലദൈവം ചന്ദ്രദേവതയായിട്ടുള്ള ഡയാന ആയിരുന്നു. അതായത് ഈ ബ്രിട്ടാനിക്ക എൻസൈക്ലോപീഡിയ ഇതൊക്കെ കുറിച്ച് വളരെ കൃത്യമായി പറയുന്നുണ്ട്. അതിനാൽ തന്നെ ബൈസാന്റിയത്തിലെയും ഏഷ്യ മൈനറിലെ മറ്റു പ്രദേശങ്ങളിലെയും ഒക്കെ വീടുകളിൽ ചന്ദ്രക്കലയുടെ വിവിധ ചിത്രങ്ങളും പ്രതിമകളുമൊക്കെ സ്ഥാപിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ ഈ 12-ാം നൂറ്റാണ്ടിൽ ഏഷ്യ മൈനർ കീഴ്പ്പെടുത്തിയ സെൽജുക്ക് തുർക്ക് ഭരണാധികാരികൾ അവർ ചന്ദ്രക്കലയെ തങ്ങളുടെ രാജ്യത്തിൻ്റെ അടയാളമായി സ്വീകരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതിനുശേഷം തുടർന്ന് വന്ന ഓട്ടോമാൻ തുർക്കികൾ ചന്ദ്രക്കലയും ഒപ്പം തന്നെ നക്ഷത്രവും അവരുടെ ഔദ്യോഗിക മുദ്രയായി പതാകയിലും അവരുടെ ചിഹ്നമായി സ്വീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ ഓട്ടോമൻ തുർക്കുകൾ ഏഷ്യ മൈനർ കീഴടക്കി ഇതിനെ ഇസ്ലാമിക രാജ്യമാക്കിയതോടുകൂടി ഈ സാമ്രാജ്യം കീഴടക്കിയ ദേശങ്ങളിലെല്ലാം ഇസ്ലാം പ്രചരിപ്പിക്കുകയും ഇസ്ലാമിൻ്റെയും തുർക്കികളുടെയും പ്രതീകമായിട്ട് ചന്ദ്രക്കലയും നക്ഷത്രവും പ്രചരിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇസ്ലാമിക ലോകത്ത് ഓട്ടോമൻ തുർക്കിയുടെ സ്വാധീനമാണ് കാലാന്തരത്തിൽ ചന്ദ്രക്കലയെ ഇസ്ലാമിൻ്റെ അടയാളമാക്കി മാറ്റിയെടുത്തത് എന്ന് വേണമെങ്കിൽ പറയാം. ഈ 19-ാം നൂറ്റാണ്ടിൽ ഇസ്ലാമിക രാഷ്ട്രചിന്ത എന്ന് പറയപ്പെടുന്ന ഏറെ കലശലായിരുന്ന സുൽത്താൻ ഹമദ് രണ്ടാമൻ ഈ ചന്ദ്രികയും നക്ഷത്രവും പച്ച നിറമുള്ള പതാകയിൽ മുദ്രണം ചെയ്ത് ഇസ്ലാമിക അധിനിവേശത്തിൻ്റെ അടയാളമായി ഉപയോഗിച്ചു തുടങ്ങി. അപ്പോൾ അത് 19-ാം നൂറ്റാണ്ടിലാണ് അത്തരത്തിൽ ആരംഭിക്കുന്നത്. പച്ച ഓട്ടോമാൻ കീഴടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഇത്തരം പതാകകൾ അവർ നാട്ടാൻ തുടങ്ങി. ഈ പാരമ്പര്യമാണ് പിന്നീട് അതിവിശാലമായിട്ടുള്ള ഓട്ടോമാൻ സാമ്രാജ്യത്തിൻ്റെ കീഴിലുണ്ടായിരുന്ന ഇസ്ലാമിക രാജ്യങ്ങളൊക്കെ പിന്തുടർന്നു പോകുന്നത്. ചന്ദ്രക്കലയെ ഇതിനോടകം തന്നെ ഇസ്ലാമിൻ്റെ പ്രതീകമായി ലോകം അംഗീകരിച്ചതിനാൽ തന്നെ അൾജീരിയ, അസർബൈജാൻ, മലേഷ്യ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളും ഇതേ ചന്ദ്രക്കലയെ അവരവരുടെ പതാകയിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചു. അങ്ങനെ അത് മുസ്ലിം രാഷ്ട്രങ്ങളാക്കി മാറ്റി. ലോകത്തുള്ള 57 ഇസ്ലാമിക രാജ്യങ്ങളിൽ 27 എണ്ണത്തിൻ്റെ പതാകകളിലും ഒന്നുകിൽ ചന്ദ്രിക അല്ലെങ്കിൽ ചന്ദ്രികയോ നക്ഷത്രമോ ഇവ രണ്ടുമോ ഒക്കെ ഇടം പിടിച്ചിട്ടുണ്ട്. ഇന്ന് ചന്ദ്രക്കല എന്നത് ഇസ്ലാമിൻ്റെ ഒരു ഔദ്യോഗിക അടയാളമായിട്ട് ആഗോളതലത്തിൽ അറിയപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പച്ചപ്പതാകയിൽ നിന്ന് തുർക്കി ചെങ്കൊടിയിൽ ആലേഖനം ചെയ്തിട്ടുള്ള താരചന്ദ്രിക സ്വീകരിച്ചത് 19-ാം നൂറ്റാണ്ടിൽ മാത്രമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ മറ്റ് ഇസ്ലാമിക രാജ്യങ്ങൾ പച്ചക്കൊടിയിലുള്ള ചന്ദ്രികയെ തങ്ങളുടെയൊക്കെ അവരവരുടെ രാജ്യത്തിൻ്റെയും മതത്തിൻ്റെയും അടയാളമായി ഇന്നും നിലനിർത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ചന്ദ്രക്കലയെ സംബന്ധിച്ച് ഇസ്ലാമിക ലോകത്ത് ഇന്ന് ഒരേ അഭിപ്രായമല്ല നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. പൗരാണിക മതങ്ങൾക്ക് ചന്ദ്രികയുമായിട്ടുള്ള ബന്ധം ഇസ്ലാമിക പണ്ഡിത ലോകത്ത് ചർച്ചയായിട്ടുള്ള ഒരു വിഷയമാണ് എന്നുള്ളതാണ്. അതിൻ്റെ ആധികാരികത മറ്റെന്തൊക്കെയാണ്? ശരിയായ നിയമപ്രകാരം ചന്ദ്രക്കല ഇസ്ലാമിക അടയാളമല്ല എന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ ചില മുസ്ലിം പണ്ഡിതന്മാർ ഇസ്ലാമിക അടയാളമായി ചന്ദ്രക്കലയെ അംഗീകരിക്കുന്നുമില്ല. അറിവുള്ളവർ അങ്ങനെ തന്നെ ആയിരിക്കാമെന്നാണ് വിശ്വസിക്കുന്നത്. ഓട്ടോമാൻ സാമ്രാജ്യത്തിലൂടെയാണ് ഇസ്ലാമിക ലോകത്ത് ചന്ദ്രക്കല ഉദയം ചെയ്തത് എന്ന് എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക എന്നിവയുടെ ഉൾപ്പെടെയുള്ള എല്ലാ തരത്തിലുള്ള പ്രമുഖ ഗ്രന്ഥങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കുന്നുമുണ്ട്.
അപ്പോൾ ലോകചരിത്രത്തിൽ അറിയപ്പെടുന്ന എല്ലാ പൗരാണിക സംസ്കാരങ്ങളിലും ചന്ദ്രദേവനോ ചന്ദ്രദേവതയോ ആരാധിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഹിന്ദുമതത്തിൽ പരമശിവൻ്റെ തലയിൽ ചന്ദ്രിക കാണപ്പെടുന്നുണ്ട് എന്നുള്ളത് മറക്കാതിരിക്കുക. അപ്പോൾ മധ്യേഷ്യൻ സംസ്കാരവുമായി നേരിട്ട് ഇല്ലാതിരുന്നിട്ട് കൂടി തെക്കേ അമേരിക്കൻ മായൻ സംസ്കാരത്തിലും ചന്ദ്രദൈവത്തിന് പ്രത്യേകമായിട്ടുള്ള സ്ഥാനമുണ്ടായിരുന്നു എന്നുള്ളതാണ്. ചന്ദ്രന് മതമുണ്ട്, രാഷ്ട്രീയവുമുണ്ട്. പൗരാണിക കാലം മുതൽ ചന്ദ്രൻ മതത്തിനും രാഷ്ട്രീയത്തിനും ഒരുപോലെ വേണ്ടപ്പെട്ടവനുമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ശീതവാനും ഉഷ്ണമേഖലയും ഉഷ്ണവാനുമല്ലാത്ത ലാവോദിക്കൻ സഭയിലേക്ക് ഇതൊക്കെ എങ്ങനെ എത്തപ്പെട്ടു? തുർക്കിയിലെ മലയിടുക്കുകളിലൂടെ ലാവോദിക്കയിലേക്കുള്ള യാത്ര തുടരുമ്പോൾ ഏകദേശം ഈ സ്ഥലങ്ങളിലേക്കൊക്കെ ഒലിവും ഓറഞ്ചും മാതള നാരകം അടക്കമുള്ള എസ്റ്റേറ്റുകൾക്കിടയിലൂടെയാണ് ഈ യാത്ര എന്ന് പറയപ്പെടുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ദേശീയപാത സംസ്കാരത്തിലൂടെയുള്ള ഒരു യാത്ര, യൂറോപ്യൻ യൂണിയനിലേക്ക് തുർക്കിയെ കൊണ്ടെത്തിക്കുന്നതിനുള്ള യാത്ര, അവരുടെ സഞ്ചാരം, ഇതൊക്കെയാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാൻ പക്ഷേ ഇത് പറഞ്ഞു വന്നത് ഈ ഇസ്ലാമിക സങ്കല്പങ്ങൾ അവർ ഉപയോഗിക്കുന്ന കൊടികളിൽ അല്ലെങ്കിൽ പച്ചവർണ്ണത്തിലെ കൊടികളിൽ എന്തുകൊണ്ടാണ് ഈ നക്ഷത്രവും ചന്ദ്രികയൊക്കെ ഉണ്ടായത് എന്നും അതൊക്കെ അതിൻ്റെ ആധികാരികത എന്താണ് എന്ന് പരിശോധിക്കുവാനുമുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിരുന്നു. അതിനകത്ത് സ്ഥിരമായി സങ്കല്പങ്ങളുണ്ട് എങ്കിൽ കൂടിയും ദേവതാ സങ്കല്പത്തെയോ അല്ലെങ്കിൽ ഈ പറയുന്ന അവരുടെ ആചാരാനുഷ്ഠാനങ്ങളെയോ നിലകൊള്ളുന്ന തരത്തിലേക്ക് ഇസ്ലാമിക സങ്കല്പങ്ങളിൽ ഇതൊന്നും പെടുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. മതത്തെയും ഒപ്പം തന്നെ രാഷ്ട്രീയത്തെയും കൂട്ടിക്കെട്ടാൻ കഴിയുന്ന തരത്തിലേക്ക് ഒരു പച്ചക്കൊടിയും ഒപ്പം തന്നെ നക്ഷത്രവും ഒപ്പം ഈ ചന്ദ്രനുമൊക്കെ വന്നതോടുകൂടി അതൊരു മതത്തിൻ്റെ പേരിലേക്ക് എഴുതപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ പലതരത്തിലുള്ള പരാമർശങ്ങൾ ഇതിനകത്തുണ്ട്. എന്തായാലും muslim എന്ന് പറയപ്പെടുന്ന സംഘടനയോ അല്ലെങ്കിൽ ഇസ്ലാം എന്ന് പറയപ്പെടുന്ന മതമോ ഒക്കെ ഇത് അവരുടെ ചിഹ്നമായിട്ടോ അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന അവരുടെ ചില ഐഡൻറ്റിറ്റി ആയിട്ടൊക്കെ പലപ്പോഴും കാണുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും പൗരാണിക ക്ഷേത്രങ്ങളുടെ ഏതാനും മേൽക്കൂരകൾ മാത്രം അല്ലെങ്കിൽ നിലംപൊത്താതെ അവശേഷിച്ചിരിക്കുന്ന മിനാരങ്ങളിലൊക്കെ ഈ ചന്ദ്രിക നിൽക്കുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ മഹാശിവൻ്റെ കഴുത്തിലും അല്ലെങ്കിൽ തലയിലുമൊക്കെ ചൂടുന്ന ഈ ചന്ദ്രക്കലയുമൊക്കെ പലപ്പോഴും ഉപയോഗിക്കപ്പെടുന്നുണ്ട്. അത് ഹിന്ദു ഉപയോഗിക്കുന്നു, മുസ്ലിങ്ങൾ ഉപയോഗിക്കുന്നു, ക്രിസ്ത്യാനികൾ ഉപയോഗിക്കുന്നു എന്ന് പറയുന്നിടത്ത് ഹിന്ദു ദൈവങ്ങളോ muslim ദൈവങ്ങളോ അല്ലെങ്കിൽ ഈ പറയുന്ന ക്രിസ്ത്യൻ ദൈവങ്ങളോ ഒന്നും ഈ ചന്ദ്രനോ ചന്ദ്രനോടൊപ്പമുള്ള സംവിധാനങ്ങളെയോ നക്ഷത്രങ്ങളെയോ ഒന്നും കൂട്ടായി ഒപ്പം ചേർക്കുന്നില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ സംവിധാനങ്ങളും വിശ്വാസങ്ങളും ഓരോ മതങ്ങളെയും ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് ഓരോ രാജ്യത്തിൻ്റെയും അല്ലെങ്കിൽ ഓരോ മതങ്ങളുടെയും ആവശ്യം മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വർത്തമാനകാലത്തിൽ അതിനെ ഇങ്ങനെ ഉപയോഗിക്കാൻ കഴിയുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇന്നും അത് ഇസ്ലാമിക സങ്കല്പങ്ങളിൽ ഒതുങ്ങിപ്പോകുന്നത്.